ഇതിഹാസ ഹോക്കി താരം മേജർ ധ്യാൻചന്ദിനോടുള്ള ആദരമായി എല്ലാ വർഷവും ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് രാജ്യം ദേശീയ കായിക ദിനമായി ആചരിക്കുന്നു. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ ആഘോഷിക്കുന്നതിനും ദൈനംദിന ജീവിതത്തിൽ സ്പോർട്സിനും ഫിറ്റ്നസിനുമുള്ള പ്രാധാന്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് ദിനാചരണം. ജനസംഖ്യാപരമായ നേട്ടങ്ങൾ അഥവാ ഡെമോഗ്രാഫിക് ഡിവിഡന്റ് മുൻനിർത്തിക്കൊണ്ടാണ് യുവജനകാര്യ കായിക മന്ത്രാലയം യുവജന വികസനത്തിനും കായിക പ്രോത്സാഹനത്തിനുമായി വിവിധ പദ്ധതികൾ നടപ്പാക്കി വരുന്നത്. വ്യക്തിത്വ വികസനം, നൈപുണ്യ വികസനം, ദേശീയോദ്ഗ്രഥനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് വിവിധ സംരംഭങ്ങൾ.
ഇന്ത്യയിൽ ജനസംഖ്യയുടെ ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ യുവജന ജനസംഖ്യയുള്ള രാജ്യമാണ് ഭാരതമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ജനസംഖ്യാപരമായ നേട്ടത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് യുവജന വികസനത്തിലും കായിക പ്രോത്സാഹനത്തിലും നിർണായക പങ്ക് വഹിക്കുക എന്നതാണ് യുവജനകാര്യ കായിക മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരതമാക്കുക എന്നതാണ് ഇത് ലക്ഷ്യമിടുന്നത്. വിവിധ സംരംഭങ്ങളിലൂടെ വ്യക്തിത്വ വികസനം, നൈപുണ്യ വികസനം, ദേശീയോദ്ഗ്രഥനം എന്നിവയിൽ മന്ത്രാലയം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഏക് ഘണ്ട ഖേൽ കെ മൈദാൻ മേ അഥവാ ഒരു മണിക്കൂർ കളിസ്ഥലത്ത് എന്നതാണ് ഈ വർഷത്തെ ദേശീയ കായിക ദിന പ്രമേയം. ജീവിതശൈലീ രോഗങ്ങൾ തടയുന്നതിനായി ദിവസവും കുറഞ്ഞത് അറുപത് മിനിറ്റെങ്കിലും ശാരീരിക പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ഈ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. പ്രമുഖ കായിക താരങ്ങളും പൊതുപ്രതിനിധികളും രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നടന്ന ആഘോഷങ്ങളിൽ പങ്കെടുത്തു. Kerala ത്തിൽ ആലപ്പുഴ ജലകായിക പരിശീലന കേന്ദ്രത്തിൽ നടന്ന ദിനാചരണം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് ദേശീയ കായിക ദിനമായി ആഘോഷിക്കുന്നത് മേജർ ധ്യാൻചന്ദിന് നൽകുന്ന ഏറ്റവും മികച്ച ആദരവാണ്. ഹോക്കിയിൽ അസാധാരണമായ പന്ത് നിയന്ത്രണത്തിനും ഗോൾ നേടാനുള്ള കഴിവുകൾക്കും പേരുകേട്ടയാളായിരുന്നു Dhyan Chand. The hockey wizard, the magician എന്നീ പേരുകൾ നേടിക്കൊടുത്തതും അതുതന്നെയാണ്. യുവ കായിക താരങ്ങളുടെ തലമുറകളെ പ്രചോദിപ്പിക്കുന്ന ശ്രദ്ധ, വിനയം, ദേശീയ അഭിമാനം എന്നിവയുടെ മനോഭാവത്തെ മേജർ ധ്യാൻചന്ദ് പ്രതിനിധീകരിക്കുന്നു. യുവജന ശാക്തീകരണത്തിന്റെയും രാഷ്ട്രനിർമ്മാണത്തിന്റെയും ഒരു പ്രധാന സ്തംഭമായിട്ടാണ് കേന്ദ്ര സർക്കാർ സ്പോർട്സിനെ കാണുന്നത്. ഈ കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ യുവജനകാര്യ കായിക മന്ത്രാലയത്തിന് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ റെക്കോർഡ് വിഹിതം അനുവദിച്ചു. ഒരു പ്രധാന ഭാഗം, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ കേന്ദ്രമേഖലാ പദ്ധതികൾക്കായി നീക്കിവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സാമ്പത്തിക വർഷത്തിൽ മന്ത്രാലയത്തിനുള്ള ബജറ്റ് വിഹിതം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ഇത് നൂറ്റി മുപ്പത് ദശാംശം ഒൻപത് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ കായിക മികവ് കൈവരിക്കുക, കായിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്നിവ കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തിന് കീഴിലുള്ള സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ലക്ഷ്യങ്ങളാണ്. മികച്ച പ്രതിഭകളെ വാർത്തെടുക്കാനുള്ള പരിശീലനം, കായിക അടിസ്ഥാന സൗകര്യ വികസനമടക്കമുള്ള വിവിധ പദ്ധതികൾ സായിയുടെ കീഴിൽ നടപ്പിലാക്കി വരുന്നു. നാഷണൽ സ്പോർട്സ് ഗവേണൻസ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ കായിക രംഗത്തെ ഒരു നാഴികക്കല്ലാണ്. ഒളിമ്പിക് ചാർട്ടർ, പാരാലിമ്പിക് ചാർട്ടർ, ആഗോളതലത്തിലെ മികച്ച രീതികൾ എന്നിവയ്ക്ക് അനുസൃതമായി സുതാര്യത, ഉത്തരവാദിത്തം, ധാർമ്മികത, അത്ലറ്റ് ക്ഷേമം എന്നിവ ഉറപ്പാക്കുന്ന ഒരു ഏകീകൃത ചട്ടക്കൂട് സ്ഥാപിക്കുന്നതിനാണ് ഈ നിയമം അവതരിപ്പിച്ചത്. ഈ നിയമം അത്ലറ്റുകളുടെ സംരക്ഷണത്തിന് ശക്തമായ ഊന്നൽ നൽകുന്നു. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു ധാർമ്മിക കോഡിനൊപ്പം സ്ത്രീകൾ, പ്രായപൂർത്തിയാകാത്ത കായിക താരങ്ങൾ, മറ്റ് ദുർബല വ്യക്തികൾ എന്നിവരെ സംരക്ഷിക്കുന്ന ഒരു സുരക്ഷിത കായിക നയം കായിക സംഘടനകൾ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് നിയമം വ്യവസ്ഥ ചെയ്യുന്നു. കൂടാതെ ഓരോ ദേശീയ കായിക സംഘടനയും ഒരു ആന്തരിക പരാതി പരിഹാര സംവിധാനം സ്ഥാപിക്കണം. കായിക താരങ്ങൾ, പരിശീലകർ, അത്തരം സംഘടനയുമായി ബന്ധപ്പെട്ട മറ്റു വ്യക്തികൾ എന്നിവർ ഉന്നയിക്കുന്ന പരാതികൾക്ക് ന്യായമായതും സമയബന്ധിതമായതും സുതാര്യമായതുമായ പരിഹാരം ഇത് ഉറപ്പുവരുത്തുന്നു. ഭരണത്തിൽ ഘടനാപരമായ പരിഷ്കാരങ്ങളും ഈ നിയമം അവതരിപ്പിക്കുന്നു. സോപാധികമായ ഇളവുകൾ നൽകി ഭാരവാഹികളുടെ പ്രായപരിധിയും കാലാവധിയും നിശ്ചയിക്കുന്നു. നേതൃത്വത്തിൽ തലമുറകളുടെ പുതുക്കൽ നിയമം ഉറപ്പാക്കുന്നു. കൂടാതെ ഭരണപ്രതിസന്ധികളുടെ സാഹചര്യങ്ങളിൽ കോടതികൾ മുമ്പ് നിയമിച്ച വിരമിച്ച ജഡ്ജിമാർക്ക് പകരം പരിചയസമ്പന്നരായ സ്പോർട്സ് അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കാനും ഇതനുവദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ആരംഭിച്ച ഖേലോ ഭാരത് നീതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യയുടെ കായിക ആവാസ വ്യവസ്ഥയിൽ ഒരു മാതൃകാപരമായ മാറ്റത്തെ അടയാളപ്പെടുത്തുന്നു. ഖേലോ ഇന്ത്യ പോലെയുള്ള പരിപാടികൾ സ്ഥാപിച്ച അടിത്തറയിൽ കെട്ടിപ്പടുക്കുന്ന ഈ നയം വികസിത ഭാരതത്തിന്റെ ലക്ഷ്യങ്ങളുമായും രണ്ടായിരത്തി മുപ്പത്തിയാറ് ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനുള്ള അഭിലാഷങ്ങളുമായും യോജിച്ച് സ്പോർട്സിനെ ഒരു ദേശീയ പ്രസ്ഥാനമായും പ്രായോഗികമായ ഒരു കരിയർ പാതയായും മാറ്റാൻ ലക്ഷ്യമിടുന്നു. ദേശീയ വിദ്യാഭ്യാസ നയവുമായി സംയോജിപ്പിക്കുന്നതാണ് ഈ നയം. വിവിധ തലങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നു. കൂടാതെ പ്രതിഭകളെ കണ്ടെത്താനുള്ള കീർത്തി പോലുള്ള സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സാമ്പത്തിക വർഷത്തിൽ ആരംഭിച്ച ഖേലോ ഇന്ത്യ ഇന്ന് ഒരു ജനകീയ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയുടെ വിഹിതത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പദ്ധതി അഞ്ച് വർഷത്തേക്ക് നീട്ടിയിരുന്നു. രാജ്യത്തുടനീളം ഒരു കായിക സംസ്കാരം വളർത്തിയെടുക്കുക എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിനെ പദ്ധതി ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയുടെ മുന്നൂറ്റി ഇരുപത്തിയെട്ട് പുതിയ കായിക അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് അംഗീകാരം, താഴെത്തട്ടിലുള്ളവരുടെ പരിശീലനത്തിനും പിന്തുണയ്ക്കുമായി ആയിരത്തി നാൽപ്പത്തിയഞ്ച് ഖേലോ ഇന്ത്യ കേന്ദ്രങ്ങൾ, മുപ്പത്തിനാല് ഖേലോ ഇന്ത്യ സംസ്ഥാന മികവിന്റെ കേന്ദ്രങ്ങൾ, മുന്നൂറ്റിയാറ് അക്കാദമികളുടെ അംഗീകാരം എന്നിവ മികച്ച നേട്ടങ്ങളാണ്. ഒളിമ്പിക്, പാരാലിമ്പിക് ഗെയിംസുകൾക്കുള്ള തയ്യാറെടുപ്പുകളിൽ ഇന്ത്യയുടെ മുൻനിര അത്ലറ്റുകൾക്കുള്ള പിന്തുണ സർക്കാർ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ടാർജറ്റ് ഒളിമ്പിക് പോഡിയം സ്കീം ഇതിന്റെ ഭാഗമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട അത്ലറ്റുകൾക്ക് ദേശീയ കായിക വികസന ഫണ്ടിൽ നിന്നും ധനസഹായം നൽകി പരിശീലനത്തിന് പിന്തുണ നൽകുന്നു. കോർ ഗ്രൂപ്പ് അത്ലറ്റുകൾക്ക് പ്രതിമാസം അൻപതിനായിരം രൂപ വീതം ഔട്ട് ഓഫ് പോക്കറ്റ് അലവൻസ് നൽകുന്നു. കൂടാതെ ജൂനിയർ അത്ലറ്റുകളെ പിന്തുണയ്ക്കുന്നതിനായി പ്രതിമാസം ഇരുപത്തിയ്യായിരം രൂപ സ്റ്റൈഫൻഡുള്ള ഡെവലപ്മെന്റ് ഗ്രൂപ്പ് കൂടി രൂപീകരിച്ചിട്ടുണ്ട്. ടോക്കിയോ രണ്ടായിരത്തി ഇരുപത്, പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സുകളിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടത്തിൽ ടാർജറ്റ് ഒളിമ്പിക് പോഡിയം സ്കീം വലിയ പങ്കാണ് വഹിച്ചത്. ഇന്ത്യയെ ഒരു ആഗോള കായിക ശക്തി കേന്ദ്രമാക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ഇത് പ്രകടമാക്കുന്നു. ഇന്ത്യയുടെ കായിക യാത്ര പരിവർത്തനാത്മകമാണ്. നാഷണൽ സ്പോർട്സ് ഗവേണൻസ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഖേലോ ഭാരത് നീതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയ പരിഷ്കാരങ്ങളിലൂടെ കായിക സാധ്യതകളെ ദേശീയ, അന്തർദേശീയ നേട്ടങ്ങളാക്കി മാറ്റുന്ന ശക്തമായൊരു ആവാസ വ്യവസ്ഥ ഇന്ത്യ കെട്ടിപ്പടുക്കുകയാണ്. കായികതാര കേന്ദ്രീകൃത ഭരണം, ശാസ്ത്രീയ പരിശീലന പിന്തുണ, സുതാര്യമായ ഉത്തരവാദിത്ത സംവിധാനങ്ങൾ എന്നിവയിലൂടെ രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക് ഗെയിംസിലേക്കും വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ദർശനത്തിലേക്കും കായിക മികവും ദേശീയ പുരോഗതിയും നയിക്കുന്ന ഒരു തലമുറയെ രാജ്യം വളർത്തിയെടുക്കുകയാണ്.